നമസ്കാരം.
आज तो आपके पास सारे एविडेंसेस हैं, तो क्या आप इसमें जुडिशियल इंटरवेंशन के लिए कोर्ट जाएंगे?
Look, Supreme Court is watching. Supreme Court, the highest court in the country, is watching. And there is nothing here that can be questioned.
അങ്ങനെ പതിപോലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കുറേ കാലമായിട്ട് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ കാര്യം, വോട്ട് ചോരി ആരോപണം. തുടർന്ന് ആ ആരോപണങ്ങൾ അയാൾ ഈ സമൂഹത്തിന് മുന്നിലേക്ക് പറയാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നു. മാധ്യമങ്ങളുടെ മുന്നിൽ വലിയ പവർ പോയിന്റ് പ്രസൻറ്റേഷനൊക്കെ നടത്തുന്നു. ഇന്നും അങ്ങനെ അയാൾ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചു. ഒരു സ്ത്രീ തന്നെ 223 തവണ രണ്ട് ബൂത്തിലായിട്ട് വോട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. സാമാന്യ ബുദ്ധിക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഒരു ബൂത്തിൽ രണ്ട് വോട്ടിംഗ് മെഷീൻ വരെ കാണും. അതിൽ ഒരെണ്ണത്തിൽ ഒരുപക്ഷെ രേഖപ്പെടുത്താവുന്ന പരമാവധി വോട്ട് 1000 ആണ്. അതിൽ 223 വോട്ടൊക്കെ ഒരാൾ തന്നെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് പോലും സംശയമാവും ഇയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. ശരി, അതൊക്കെ നമുക്ക് വിടാം. അവിടെ ഒരു മാധ്യമപ്രവർത്തകൻ അയാളോട് ചോദിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ തെളിവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജുഡീഷ്യറിയെ, കോടതിയെ സമീപിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്ന മറുപടി സുപ്രീം കോടതി ഇതെല്ലാം കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. സുപ്രീം കോടതി ഇതെല്ലാം കാണുന്നുണ്ട്. അതായത് പ്രതിപക്ഷ നേതാവ് ഇതുപോലെ ഒരു ഈ വാർത്താ സമ്മേളനം വിളിച്ചവരുടെ മുന്നിൽ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ സുപ്രീം കോടതി ഇത് കാണുന്നുണ്ട്, ഇനി സുപ്രീം കോടതി വേണമെങ്കിൽ കേസെടുക്കട്ടെ എന്നാണ്. ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും മറ്റ് രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഈ ഇലക്ഷൻ സമയത്തും അല്ലാത്ത സമയത്തുമൊക്കെ ഒരുപാട് ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയാറുണ്ട് പല പ്രസംഗത്തിലുമൊക്കെ. അതിൻ്റെ ഒന്നും പേരിൽ ഇവിടെ ഒരു കോടതിയും സ്വമേധയാ കേസെടുത്തതായിട്ട് നമുക്കറിയില്ല. രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും പ്രത്യേക പ്രിവിലേജ് ഉള്ളതായിട്ട് അറിയില്ല. അയാൾ സ്വയം വിചാരിച്ച് വെച്ചിരിക്കുന്ന അയാൾ എന്തോ രാജകുടുംബമാണ്, രാജകുമാരനാണ്, ഞാനിങ്ങനെ എന്ന് പറയും, സുപ്രീം കോടതി വേണമെങ്കിൽ വന്ന് കേസെടുക്കട്ടെ, അല്ലാതെ ഞാൻ സുപ്രീം കോടതിയുടെ അടുക്കലേക്ക് വന്ന് ഞാൻ കേസൊന്നും തരില്ല, അവരെടുക്കട്ടെ എന്നാണ് അയാൾ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. അത്തരം ഒരു പ്രിവിലേജ് ആർക്കുമില്ല, എനിക്കുമില്ല, നിങ്ങൾക്കുമില്ല, പ്രധാനമന്ത്രിക്ക് പോലുമില്ല. പിന്നെ കൂടുതലൊന്നും പറയണ്ടല്ലോ. ഈ രാജ്യത്ത് ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, മോഷണം നടക്കുന്നുണ്ട്, ബലാത്സംഗം നടക്കുന്നുണ്ട്, പല കുറ്റകൃത്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് അതിനൊക്കെ പത്രവാർത്തയായിട്ടും മറ്റ് ടെലിവിഷൻ വാർത്തയൊക്കെ ആയിട്ട് സുപ്രീം കോടതിയിലിരിക്കുന്ന ജഡ്ജിമാരും ഇതൊക്കെ കാണാറുണ്ട്, വായിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ അവരാരും സ്വമേധയാ പോയി കേസെടുക്കാറില്ല, അത് വിചാരണ നടത്താറില്ല. അതിനതിൻ്റെ പ്രക്രിയയുണ്ട്. പോലീസ് സ്റ്റേഷൻ FIR ഇട്ടു, പിന്നീട് അവർ കേസ് തെളിയിക്കുന്നു, അതിനുശേഷം കേസ് കോടതിയിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് ഈ പ്രക്രിയയൊക്കെ തുടങ്ങുന്നത്. ഇനി നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ എന്തെങ്കിലും ഗൗരവമായിട്ടുള്ള ഇതുപോലുള്ള ആരോപണം ഉണ്ടെങ്കിൽ ഒന്നുകിൽ അവിടെ തന്നെ ഇതിനുള്ള സംവിധാനമുണ്ട്, അവിടെ തന്നെ പരാതി കൊടുക്കുക, അല്ല എങ്കിൽ സുപ്രീം കോടതിയിൽ പരാതി കൊടുക്കുക. അവരുടെ കയ്യിൽ ഒരുപാട് വക്കീലന്മാരുണ്ട്. പാതിരാത്രി പോലും സുപ്രീം കോടതി തുറപ്പിച്ച് ഹർജി കൊടുത്തു. ആ ഹർജി പ്രകാരം വിധി പറഞ്ഞിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഈ രാജ്യത്ത് നടന്നിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും പല വധശിക്ഷയൊക്കെ മാറ്റിവെക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഒരു കാര്യത്തിന് അവരുടെ കയ്യിൽ, അതായത് രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ ആത്മാർത്ഥമായിട്ടും തെളിവുണ്ടെങ്കിൽ അയാൾ കോടതിയിൽ പോവുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഞാനിങ്ങനെ പറയുന്നു, കോടതി അങ്ങ് കണ്ടുകൊണ്ട് കേട്ടുകൊണ്ട് കേസെടുക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ അതിനർത്ഥം ഒന്നേ ഉള്ളൂ, അയാൾ ഈ കേസിലും ഇപ്പോൾ പറഞ്ഞ ആരോപണത്തിലും അയാൾ കോടതിയിൽ പോകാൻ പോകുന്നില്ല. ബീഹാർ തെരഞ്ഞെടുപ്പ് ദാ തൊട്ടടുത്ത ദിവസം തന്നെയുണ്ട്. അതിന് മുൻപായിട്ട് ഇങ്ങനൊരു പുകപടലം, ഒരു പുകമറ അയാൾ സൃഷ്ടിക്കുകയാണ്. കാടടച്ച് വെടിവെക്കുക എന്ന് പറയും. ആരെങ്കിലുമൊക്കെ അയാൾ പറയുന്നത് സത്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് 10 വോട്ട് അയാൾക്ക് അല്ലെങ്കിൽ അയാളുടെ പാർട്ടിക്ക് കൂടുതൽ കിട്ടണം, അത് മാത്രമാണ് ഉദ്ദേശം. ഇയാൾ വേറൊരു വിഡിത്തം കൂടെ കാണിച്ചു വെച്ചിട്ടുണ്ട്.
ഒരു പ്രാദേശിക നേതാവായിട്ടുള്ള ബി ഗോപാലകൃഷ്ണൻ എന്ന BJPയുടെ നേതാവിന് അദ്ദേഹം ഈ കോൺഗ്രസ്സുകാരുടെ ആരോപണങ്ങൾക്ക് തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന തരത്തിൽ പറഞ്ഞ ഒരു മറുപടിയാണ്. അതായത് വേണ്ടി വന്നാൽ ഞങ്ങൾ കാശ്മീരിൽ നിന്ന് വരെ ആളെ ഇറക്കി ഇവിടെ വോട്ട് ചെയ്യിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് മലയാളത്തിലാണ് പറഞ്ഞത്. ആ വീഡിയോ എടുത്തിട്ട് അയാൾ അവിടെ കാണിച്ചിട്ടുണ്ട്. എത്ര പേർക്ക് മനസ്സിലാവാനാണോ എന്ന്. എന്തായാലും ബി ഗോപാലകൃഷ്ണൻ എന്നൊരു ഈ പ്രാദേശിക BJPയുടെ നേതാവിനെ അല്ലെങ്കിൽ സംസ്ഥാന നേതാവിനെ ഈ സംസ്ഥാനത്തിന് പുറത്ത് കുറച്ച് പേര് കൂടി അറിയാൻ കാരണമായി എന്നൊരു ഗുണം മാത്രം രാഹുൽ ഗാന്ധി ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി ഈ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് സാങ്കേതികമായിട്ട് ശരിയാണ്, തെറ്റുമല്ല. ഇപ്പോൾ കാശ്മീരിലുള്ള ഒരാളാണ് എന്ന് തന്നെ കരുതുക. അയാളെ ഒരു 6 മാസം ഇവിടെ കൊണ്ട് താമസിപ്പിച്ചാൽ മതി. ഇന്ത്യയിൽ എവിടെയും ഒരു 6 മാസത്തോളം താമസിക്കുന്നു. 6 മാസമൊക്കെ താമസിച്ച് കഴിയുമ്പോൾ അയാൾക്ക് എവിടെയാണോ താമസിക്കുന്നത് അവിടെ വോട്ടർ ID കിട്ടും. പിന്നെ അവിടുത്തെ ബൂത്തിൽ പോയി വോട്ട് ചെയ്യാം. അതൊന്നും തെറ്റൊന്നുമല്ല എന്ന് വെച്ചുകൊണ്ട് ആരെങ്കിലും ഇത്രയൊക്കെ ഈ ഒന്നോ രണ്ടോ പേരെയൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ആയിരവും പതിനായിരവും ലക്ഷങ്ങളെയൊക്കെ കൊണ്ട് താമസിപ്പിക്കാൻ പറ്റുമോ? കൊള്ളാം. അങ്ങനെയാണെങ്കിൽ അതിനൊക്കെ എന്തുമാത്രം സംവിധാനങ്ങൾ വേണം, എന്തുമാത്രം പണച്ചെലവുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊന്നും സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കാര്യമല്ല. മാത്രമല്ല, ആ സമയത്ത് ഈ വോട്ട് ചോരി ആരോപണം ആദ്യം ഇവിടെ ഉയർന്നു വന്ന സമയത്ത് കുറേയെങ്കിലും മാധ്യമങ്ങൾ വിചാരിച്ചു ഇതിലെന്തൊക്കെയോ കഴമ്പുണ്ടെന്ന് എന്ന് കരുതി അന്ന് വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ ചെയ്തവർ ഇന്നിപ്പോൾ അത്ര ബഹളമൊന്നും കാണിക്കുന്നില്ല. മാതൃഭൂമിയിലെ അഭിലാഷിനെ പോലെയുള്ളവർ മാത്രം അവിടെ കിടന്നുകൊണ്ട് ഒച്ചപ്പാടും ബഹളം വെക്കുന്നുണ്ട്. ബാക്കി കോൺഗ്രസ്സുകാർക്ക് പോലും ഈ പറഞ്ഞതിൽ അവർ ഏറ്റുപിടിക്കുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിലെല്ലാം ഉപരി രാഹുൽ ഗാന്ധിയുടെ ശരീരഭാഷ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു പരാജിതൻ്റെ ശരീരഭാഷയാണ്. അയാൾക്ക് മടുത്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് മടുത്തു. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇന്ന് നമ്മുടെ മലയാളത്തിലിറങ്ങിയ ഒട്ടുമിക്ക മാധ്യമങ്ങളിലും ഒരു പോസിറ്റീവായിട്ടുള്ള ശരീരഭാഷയോടെ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഒരു ഫോട്ടോ പോലും അവർക്ക് കിട്ടിയില്ല. ഇന്ന് അദ്ദേഹം കാണിച്ച പവർ പോയിന്റ് പ്രസൻറ്റേഷനിൽ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ മൊത്തത്തിൽ ഒരു കൊള്ളാവുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള നല്ലൊരു ഫോട്ടോ പോലും അവർക്ക് പ്രസിദ്ധീകരിക്കാൻ പറ്റിയില്ല. ഏത് മാധ്യമത്തിൻ്റെ അടുത്ത് നോക്കിയോ ഒരു പരാജിതൻ്റെ ശരീരഭാഷയോടെ മടുത്തു നിൽക്കുന്ന ഒരു രാഹുൽ ഗാന്ധിയെ കാണാം. വീട്ടിൽ നിന്ന് കാണാതെ പഠിച്ചിട്ട് വന്ന കാര്യങ്ങൾ യാന്ത്രികമായിട്ട് പറയുന്ന ഒരു കുട്ടിയെ പോലെ, ഒരു പരാജിതനെ പോലെയാണ്, ഒരു പരാജയപ്പെടുന്ന പോകുന്ന ഒരു കുട്ടിയുടെ ഒരു ഭാവത്തോടെയാണ് അയാൾ നിന്ന് അവതരിപ്പിച്ചത്. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കരാർ പ്രകാരം അയാൾക്ക് ഇതൊക്കെ ചെയ്തേ പറ്റൂ. ഒരുപക്ഷേ സോറോസോ അല്ലെങ്കിൽ ആരോപിക്കപ്പെടുന്ന പോലെ മറ്റു പലരൊക്കെ ആയിരിക്കാം അയാളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. പക്ഷേ തുടരെ തുടരെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ആരോപണം ഉന്നയിക്കുമ്പോഴും ഇവർ പലതും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ജെൻസി കലാപമൊക്കെ ഇവർ തുടക്കത്തിൽ ഇവിടെ പ്രതീക്ഷിച്ചിരുന്നു. എന്തുകൊണ്ട് ജെൻസി തെരുവിലിറങ്ങുന്നില്ല എന്ന് വരെ അവർ ചോദിച്ചിട്ടുണ്ട്. അതായത് അങ്ങനെ ഇറങ്ങണമെങ്കിൽ ആ രാജ്യത്ത് കടുത്ത ദാരിദ്ര്യം വേണം, കടുത്ത തൊഴിലില്ലായ്മ വേണം, ആളുകൾ എല്ലാ തരത്തിലും ഈ അസംതൃപ്തരായിരിക്കണം, ആളുകൾക്ക് നിരാശ ബാധിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് നിന്നാൽ മാത്രമേ ഭരണകൂടത്തിനെതിരെ ഏത് രാജ്യത്തും ജനങ്ങൾ തെരുവിലിറങ്ങൂ. അല്ലാത്ത ഒരിടത്തും അവർ ഇറങ്ങില്ല. മാത്രമല്ല, ഇവിടുത്തെ ഭരണപക്ഷം എന്ന് പറഞ്ഞിരിക്കുന്ന അവരുടെ അണികൾ ഉണ്ട്. അത് ഈ ഇപ്പോഴുള്ള പ്രതിപക്ഷത്തേക്കാൾ ഇരട്ടിയോളം ശക്തരാണ്. അവർ നിശബ്ദരായിരിക്കുന്നതിൻ്റെ കാരണം അവരുടെ ആളുകളാണ് ഭരിക്കുന്നത്, അവർ ഇത് ഹാൻഡിൽ ചെയ്തോളൂ എന്ന വിശ്വാസത്തിലാണ്. മറിച്ച് ഒരു കലാപശ്രമമൊക്കെ ആയിട്ട് ഇറങ്ങുമ്പോൾ ഈ ചിത്രമങ്ങ് മാറും. അതെല്ലാവർക്കും അറിയാം, ചിലർക്കൊഴിച്ച് എല്ലാവർക്കും അറിയാം. അതൊക്കെ കൊണ്ടാണ് പലരും തെരുവിലേക്ക് ഇറങ്ങാത്തത്. പിന്നെ അതിസുശക്തമായിട്ടുള്ളൊരു സൈന്യം നമുക്കുണ്ട്. ഈ ജനാധിപത്യവും സൈനിക ശക്തിയുമൊന്നും ഇല്ലാത്ത ചില രാജ്യങ്ങളിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ശക്തമായിട്ടുള്ള സൈന്യവും ഭരണവും ജനാധിപത്യമുള്ള ഒരു രാജ്യത്തും ഇതുപോലുള്ള ജനങ്ങളിറങ്ങിയ ഒരു കലാപവും നടത്താൻ പറ്റില്ല, അത് സാധ്യമല്ല. ഇപ്പോൾ അമേരിക്കയോ അല്ലെങ്കിൽ ഇന്ത്യയോ പോലുള്ള ഒരു സ്ഥലത്തൊന്നും ഒരു കാരണവശാലും നടക്കില്ല. ഏതെങ്കിലും ഒരു പോക്കറ്റിൽ നിന്ന് കുറച്ച് ആളുകൾ ഇറങ്ങി എന്തെങ്കിലും ഒരു കലാപം തുടങ്ങിയാലും ഒന്നുകിൽ സംസ്ഥാനത്തെ പോലീസ് തന്നെ അത് അടിച്ചൊതുക്കും, അല്ലെങ്കിൽ CRPFനെ കൊണ്ട് തന്നെ തീരും, സൈന്യം ഒന്നും ഇറങ്ങേണ്ടി പോലും വരില്ല. പിന്നെ ഇന്ത്യ ഒരു പ്രത്യേകതയുള്ള രാജ്യമാണ്. ഇവിടെ പല ഭാഷകളാണ്, പല സംസ്ഥാനത്ത് പല ഭാഷകളാണ്. അതിനാൽ എല്ലാവരെയും കൂടെ ഒരു ചരടിൽ കോർത്ത കണക്കുന്നു ഒരുമിപ്പിക്കാനോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാനോ ആർക്കും പറ്റില്ല. അപ്പോൾ ദേശീയത എന്നൊരു വികാരമായിട്ട് നിൽപ്പുണ്ട്. അത് രാജ്യത്തിന് ഗുണമുള്ള കാര്യമാണെങ്കിൽ മാത്രമേ ആളുകൾ അതിന് കൈ കൊടുക്കുകയുള്ളൂ. മറിച്ച് രാജ്യത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ഒരു കലാപത്തിന് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് പേര് ഇറങ്ങിയെന്ന് വെച്ചോ, അതിന് ഒരുപക്ഷെ കർണാടകക്കാരൻ കൈ കൊടുക്കണമെന്നില്ല, ആന്ധ്രാപ്രദേശുകാരൻ കൈ കൊടുക്കണമെന്നില്ല, മലയാളി കൈ കൊടുക്കണമെന്നില്ല. അങ്ങനെ വലിയ പ്രശ്നമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമായിട്ട് അതങ്ങ് ഒടുങ്ങിപ്പോകും. അത് അവർ ശ്രമിച്ചു നോക്കി, മണിപ്പൂർ പോലുള്ള സ്ഥലത്തൊക്കെ അവർ ശ്രമിച്ചു നോക്കി, കാശ്മീരിലും ശ്രമിച്ചു നോക്കി, പക്ഷേ അതൊന്നും വിജയിച്ചില്ല, പരാജയപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഭാഷാപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നിച്ചു നിർത്തുന്ന ചില ഘടകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ ദേശീയത തന്നെയാണ്. അപ്പോൾ ആ ദേശീയതയിൽ ഊന്നിക്കൊണ്ടാണ് BJP പോകുന്നത്, ഭരിക്കുന്നത്, മോദി ഭരിക്കുന്നത് എന്ന ബോധം ഒരുമാതിരിപ്പെട്ട ജനങ്ങൾക്കുണ്ട്. പക്ഷേ വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ തവണയും രാഹുൽ ഗാന്ധി ഓരോ ആരോപണമായിട്ട് വരുന്നത്. അതിലേറ്റവും വൃത്തികെട്ട ആരോപണമായിരുന്നു ഈ ജാതി സെൻസസും മറ്റുമൊക്കെ പറഞ്ഞ് ആവശ്യപ്പെട്ട് വന്നതും. അതും ഏറ്റവും ഒടുവിലായിട്ട് പട്ടാളത്തിൽ 90% ആളുകളെ നിയന്ത്രിക്കുന്നത് 10% വരുന്ന മുന്നോക്കക്കാരാണ് എന്ന തരത്തിലുള്ള ഒരു പരാമർശം അത് അനാവശ്യമായിരുന്നു. കാരണം പട്ടാളത്തിൽ അങ്ങനെ സംവരണമൊന്നുമില്ല, കഴിവുള്ളവർക്ക് മാത്രമേ അവിടെ അവസരം കിട്ടൂ. കഴിവ് വേണം, ശരീരത്തിൻ്റെ ആരോഗ്യ അളവുകൾ കറക്റ്റായിരിക്കണം. അത് പട്ടാളത്തിലെടുക്കാൻ വേണ്ട ആ പൊക്കവും തൂക്കവും സൈസും ഫിറ്റ്നസ്സും എല്ലാം ഉള്ള ഒരാൾക്ക് മാത്രമേ കിട്ടൂ. അല്ലാതെ ആദിവാസി ആയതുകൊണ്ടോ ദളിതനായതുകൊണ്ടോ OBC ആയതുകൊണ്ടോ ഒന്നും ആർക്കും ഒരു മുൻഗണനയും കിട്ടില്ല പട്ടാളം പോലുള്ള സ്ഥലങ്ങളിൽ. തീർച്ചയായിട്ടും കഴിവുള്ളവർക്ക് മാത്രമേ ഉള്ളൂ, വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോലും ഈ 90% നിയന്ത്രിച്ച് നിർത്തുന്നത് സവർണരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രസ്താവന തീർച്ചയായിട്ടും നമ്മുടെ ഈ ദേശീയതയ്ക്കും ഐക്യത്തിനുമൊക്കെ എതിരായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. മാത്രമല്ല, നമ്മൾ പാകിസ്ഥാനെതിരെയൊക്കെ യുദ്ധത്തിലോ അല്ലെങ്കിൽ ഈ സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള സംഗതിയിലൊക്കെ വിജയിക്കുമ്പോൾ പോലും അതിൽ സംശയം ഉന്നയിക്കുക എന്ന് പറയുന്ന കാര്യം സത്യത്തിൽ അത് അവർക്കത് മനസ്സിലാവാഞ്ഞിട്ടാണ്. നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആളുകൾക്കറിയാം അത് അങ്ങേയറ്റം തെണ്ടിത്തരം തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ക്രിക്കറ്ററായിട്ടുള്ള ഷാഹിദ് അഫ്രീദി, അയാൾക്കറിയാം അയാളുടെ രാജ്യം തോറ്റു എന്ന്, ഇന്ത്യക്കെതിരെ തോറ്റു എന്നറിയാം. പക്ഷേ അയാളുടെ ജനങ്ങളെ, അയാളുടെ നാട്ടിലെ ജനങ്ങളെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ട് അയാൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഇന്ത്യക്കെതിരെ ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ റാലി നടത്തും. അത് അയാളുടെ രാജ്യത്തോടുള്ള ദേശീയതയും സ്നേഹമാണ് കാണിക്കുന്നത്. അതായത് തോറ്റതിന് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾ ആഹ്ലാദം നടത്തുന്നു. ഇവിടെ ജയിച്ച ഒരു യുദ്ധത്തിന് തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പട്ടാളത്തിനെയും ഇവിടുത്തെ പ്രധാനമന്ത്രിയെയും പ്രധാനമന്ത്രിയുടെ പാർട്ടിയെയും ഇകഴ്ത്താൻ ശ്രമിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ പറ്റി നമ്മൾ കൂടുതൽ എന്ത് പറയാനാണ്? അതായത് ഷാഹിദ് അഫ്രീദിക്ക് അവരുടെ രാജ്യത്തിനോടുള്ള സ്നേഹമോ അവരുടെ ദേശീയതയോടുള്ള സ്നേഹത്തിൻ്റെ ഒരു ആയിരത്തിലൊന്ന് പോലും രാഹുൽ ഗാന്ധിക്കില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ്സുകാർ പതുക്കെ പതുക്കെ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി വരുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസ്സുകാരൊന്നും അയാളുടെ ഇന്നത്തെ ഈ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ ഏറ്റുപിടിക്കുകയോ അയാൾ പറഞ്ഞിട്ടുള്ള വിഡ്ഢിത്തരങ്ങൾ ഏറ്റുപറയുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ മറ്റു മാർഗ്ഗമില്ലാത്തതിനാൽ അയാളെ എതിർക്കാൻ പറ്റില്ല, എതിർത്താൽ ആ സെക്കൻഡിൽ പാർട്ടിയിൽ നിന്ന് വെളിയിൽ പോകും. പിന്നെ ശശി തരൂരിനെ അവരൊന്നും ചെയ്യാത്തതിൻ്റെ കാരണം ശശി തരൂർ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയാൽ, അതായത് കോൺഗ്രസിൽ നിന്ന് പുറത്തു പോയാൽ ആ സീറ്റ് പിന്നെ BJPക്ക് കൊണ്ടു കൊടുക്കുന്നതിന് തുല്യമാവും. അതുകൊണ്ടാണ് മറ്റു മാർഗമില്ലാതെ ശശി തരൂർ എന്തൊക്കെ പറഞ്ഞിട്ടും അതിൽ തന്നെ പിടിച്ചു നിൽക്കുന്നത്. കർണാടകയിലെ ഒരു MLA, കോൺഗ്രസിൻ്റെ MLA ആണ്, ഇവർക്കെതിരെയല്ല, ഒരു സത്യം പറഞ്ഞു എന്ന കാരണത്താലാണ് അദ്ദേഹത്തെ MLA സ്ഥാനവും രാജിവെപ്പിച്ച് കോൺഗ്രസ് നിന്ന് വെളിയിൽ കളഞ്ഞു. അത് തരൂരിനോട് ചെയ്യാത്തതിൻ്റെ കാരണം, തിരുവനന്തപുരം പോലൊരു ലോക്സഭാ മണ്ഡലത്തിൽ ആത്മഹത്യാപരമാണ് ആ തീരുമാനം. തരൂരിൻ്റെ അടുത്ത് വെളിയിൽ കളഞ്ഞാൽ ആ സീറ്റും കൊണ്ട് BJP പോകുമെന്നറിയാം. അതുകൊണ്ട് മാത്രമാണ് തരൂരിനെതിരെ അനങ്ങാത്തത്. ബാക്കി എല്ലാവർക്കും രാഹുൽ ഗാന്ധിയെ പേടിയാണ്. പേടി കൊണ്ട് മാത്രമാണ് അയാൾക്കെതിരെ ഒന്നും മിണ്ടാത്തത്. അയാൾ പറയുന്ന മണ്ടത്തരങ്ങൾ ഇവരിങ്ങനെ മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ജിയോ നെറ്റെടുത്ത് നമ്മൾ ഒരു റീൽ കാണുകയും ഇൻസ്റ്റാഗ്രാമൊക്കെ കാണുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പണം പോകുന്നത് അദാനിക്കാണ് എന്ന് അയാൾ തള്ളി മറിച്ചു വെച്ചു. അദാനിയും ജിയോ നെറ്റുമായിട്ട് എന്താണ് ബന്ധം? അംബാനിയല്ലേ അതിൻ്റെ ആൾ? കുറേ കാലം 2014 മുതൽ 2019 വരെ അല്ലെങ്കിൽ 20 വരെയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് മോദി അംബാനി മോദി അംബാനി എന്നാണ്. അത് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ്. അവിടെ നിന്ന് പിന്നെ കഴിഞ്ഞപ്പോൾ അംബാനി മാറ്റിയിട്ട് അദാനിയായി. ഇപ്പോൾ എല്ലാ ദിവസവും അദാനി അദാനി പറയുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ അയാൾ അറിയാതെ പറഞ്ഞു പോയ കാര്യമാണ് ഈ ജിയോ നെറ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പണം പോകുന്നത് അദാനിക്കാണെന്ന്. സത്യത്തിൽ ഇത് ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം, ജിയോയും അദാനിയുമായിട്ടൊരു ബന്ധമില്ല, ജിയോ മുകേഷ് അംബാനിയുടെ ആണെന്നറിയാം. അപ്പോൾ അംബാനി എന്ന് പറയേണ്ട സ്ഥാനത്ത് അയാൾ എടുത്തെടുത്ത് പറയുകയാണ് അദാനി എന്ന്. ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രം ആണ് പറയുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടത് മിനിമം ഒരു യോഗ്യത എന്നത് വിശ്വാസ്യതയാണ്. അത് കളഞ്ഞു കുളിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ്. എനിക്ക് തോന്നുന്നില്ല ഈ 2024 അവർ നേടിയ 99 സീറ്റ് ഈ പോക്കാണെങ്കിൽ 2029 അവർക്ക് ആവർത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം കോൺഗ്രസ്സുകാർക്ക് പോലും അടുത്തിരിക്കുന്നു, എന്തിനു കൂടുതൽ പറയാൻ, രാഹുൽ ഗാന്ധിക്ക് പോലും അടുത്തിരിക്കുന്നു. അങ്ങേയറ്റം ഒരു പരാജിതനായിട്ടുള്ള ഒരാളുടെ ശരീരഭാഷയായിരുന്നു ഇന്ന് അയാൾക്ക്.